നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തിരുവോണം അല്ലെങ്കിൽ ശ്രാവണം എന്ന നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ രണ്ട് നക്ഷത്രങ്ങൾക്കാണ് തിരു എന്ന രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് പറയുന്നത്. ഒന്ന് തിരുവോണം, അത് മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. മറ്റൊന്ന് തിരുവാതിര, തിരുവാതിര, അത് ശിവൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും കൂടുതലായി പറയേണ്ടതില്ലല്ലോ. ഈ നക്ഷത്രം സോഡിയാക് ബെൽറ്റിൽ നിന്ന് വളരെ അകന്ന് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ട്യാ ഈ നക്ഷത്രത്തെ പറ്റി പറയുന്നത്, ഈ തിരുവോണം നക്ഷത്രക്കാർ വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവരുടെ ജീവിതം വിദേശത്ത് ചെലവഴിക്കുവാനായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യമുണ്ടാവുക. ഇത് ഈ നക്ഷത്രത്തിൻ്റെ പൊസിഷൻ നോക്കി മാത്രം പറയുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് മറ്റ് ഘടകങ്ങളിലേക്ക് പോകാം. ഒരു നക്ഷത്രത്തിനെ പറ്റി നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇവരുടെ സ്വഭാവങ്ങളും ഇവരുടെ കരിയേഴ്സും ഇവരുടെ ശാരീരിക സ്ഥിതികളും ഒക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്ന്, ഇതിൻ്റെ രാശ്യാധിപനാണ്. തിരുവോണം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് മകരം രാശിയിലാണ്. പൂർണ്ണമായും മകരം രാശിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹ ഒരു നക്ഷത്രമാണ് തിരുവോണം. അതിൻ്റെ രാശിനാഥൻ ശനിയാണ്. നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. നമ്മൾ അത് ശ്രദ്ധിക്കണം. കാരണം ശനിയും ചന്ദ്രനും ഒരു ചെറിയ പൊരുത്തക്കേട് ഇവർ തമ്മിലുണ്ട്. പക്ഷെ അത് ഒന്ന് ഇൻഹറൻറ്റ് ക്വാളിറ്റീസാണ്, അല്ലാതെ ഒരു വിരോധം കൊണ്ടല്ല. ശനി സ്ലോ ആണ്, ചന്ദ്രൻ കുറേ ഫാസ്റ്റാണ്. ശനി ശനി ഒരു ഒരു ഷാഠ്യം പിടിക്കുന്ന ഗ്രഹമാണ്, അത് ചന്ദ്രനില്ല. ഇങ്ങനെയുള്ള ചില ഡിസ് ഡിഫറൻസസ് ഈ നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാലും ഈ നക്ഷത്രം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമായതുകൊണ്ട് ഡയറ്റി മഹാവിഷ്ണുവാണ്.
അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകും. ഈ നക്ഷത്രത്തിൻ്റെ ഡൈറ്റി മഹാവിഷ്ണു വാമന രൂപത്തിലുള്ള അവതാരം, അതാണ് ഒരു ഡൈറ്റി. മറ്റൊന്ന് സരസ്വതിയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഇവയൊക്കെ. ഇവരുടെ സ്വഭാവങ്ങളെയും പ്രൊഫഷനുകളെയും ഒക്കെ സ്വാധീനിക്കാൻ ഈ രണ്ട് ശക്തികൾ തന്നെ മതി. മറ്റൊരു ഘടകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഓരോ നക്ഷത്രത്തിൻ്റെയും ചിഹ്നങ്ങളെക്കുറിച്ചാണ്. അത് ഒന്ന് ഇയർ, ചെവിയാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. മറ്റൊന്ന് മൂന്ന് ഫുഡ് സ്റ്റെപ്സുകളാണ്. ഇത് വാമനൻ മഹാബലിയോട് ആവശ്യപ്പെടുന്ന മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിൻ്റെ സിമ്പിളായിട്ട് വരുന്നത്. അതൊക്കെ നമുക്ക് എങ്ങനെ ഈ ഇത്തരം കാര്യങ്ങൾ തിരുവോണം നക്ഷത്രക്കാരിൽ സ്വാധീനിക്കുന്നു എന്ന് പരിശോധിക്കാം. മറ്റൊന്ന് ഈ ഈ നക്ഷത്രത്തിൻ്റെ പക്ഷി ഗരുഡനാണ്. ആകാശത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു പക്ഷിയാണത്. മൃഗം വാനരനാണ്. വാനരന്മാരുടെ കൂട്ടത്തിൽ ഹനുമാൻ കൂടെ വരുന്നുണ്ട്. ആകാശത്തിലെ ഒരു ശക്തി തന്നെയായിരുന്നു ഹനുമാനും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കണം. ഇതിൻ്റെ എലിമെൻറ്റ് അത് എയർ എലിമെൻ്റാണ്. ഇത് ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. എല്ലാം കൊണ്ടും നന്മകൾ ധാരാളമുണ്ട്, കുറേയൊക്കെ തിന്മകളും ഉണ്ടാകും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ മഹാവിഷ്ണു ഈ വാമനാവതാരം എടുക്കുന്നത് തന്നെ മഹാബലിയെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയാണ്. അതിനുപയോഗിക്കുന്ന വഴി ഒരു ചെറിയ വാമന രൂപത്തിൽ വന്ന് മൂന്നടി മണ്ണിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ദോഷങ്ങളും ഒക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതെല്ലാം കഥകളാണ്. നമുക്ക് അത് അതിനർഹിക്കുന്ന വില കൊടുത്ത് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുകയോ ചെയ്യാം.
ഇവിടെ നമുക്ക് മഹാവിഷ്ണുവിൻ്റെയും ഈ സരസ്വതിയുടെയും സ്വാധീനത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വിദ്യാസമ്പന്നന്മാരായിരിക്കും ഇവർ. ഇവരുടെ വിദ്യകൾ ഏറ്റവും യോജിച്ച രീതിയിൽ ഇവർക്ക് ഇവർക്ക് പഠിക്കാൻ സാധിക്കുന്നത് ശ്രവണ രൂപത്തിലാണ്. അതാണ് ആ ചെവി സിമ്പിളായിട്ട് വരുന്നത്. കേട്ട് പഠിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അങ്ങനെ പഠിച്ചാൽ ഇവർക്ക് വളരെ അത് മനസ്സിൽ നിലനിൽക്കും. അതുമാത്രമല്ല, ഏതും എല്ലാ കലാരൂപങ്ങളുണ്ട്, പല വാദ്യങ്ങളുണ്ട്. ഇതൊക്കെ ഇവർക്ക് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. നല്ല കലാകാരന്മാരാകും, നല്ല പാട്ടുകാരാകും, നല്ല നൃത്തം ചെയ്യുന്നവരാകും. സരസ്വതിയുടെ സപ്പോർട്ട് കൂടി ഉള്ളതുകൊണ്ട് ആ രംഗങ്ങളിലൊക്കെ ഈ നക്ഷത്രക്കാർ പ്രശോഭിക്കും. നല്ല പോഡ്കാസ്റ്റേഴ്സാകാം, അല്ലെങ്കിൽ നല്ല സൗണ്ട് എൻജിനീയേഴ്സാകാം, അല്ലെങ്കിൽ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നല്ല ജോലിയാകാം. ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് യോജിച്ച പ്രൊഫഷനുകളാണ്. കൂടാതെ ഈ ഭൂമി സംബന്ധമായ ഇടപാടുകൾ, വാമന രൂപത്തിൽ വന്ന് ഭൂമി അളന്നെടുക്കുകയായിരുന്നു മഹാവിഷ്ണു ചെയ്തത്. അവിടെ വാമനൻ അറിഞ്ഞ് വാമനൻ ഇത് മഹാബലിക്ക് അറിയുമായിരുന്നു, തന്നെ പരീക്ഷിക്കാൻ വരുന്നതാണെന്നും തന്നെ ഇവിടെ നിന്നും അകറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് മഹാവിഷ്ണു വരുന്നതെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മഹാബലി മൂന്നടി മണ്ണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. അതിൻ്റെ ഫലമായി മഹാബലി ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകേണ്ടി വന്നു, പാതാളത്തിലേക്ക് പോയി. അവിടെ മോക്ഷവും കൊടുക്കുന്നുണ്ട് മഹാവിഷ്ണു. അടുത്ത ഇന്ദ്രനായിട്ട് നീ വരും എന്നൊക്കെയുള്ള ഒരു മോക്ഷം മഹാബലിക്ക് മഹാവിഷ്ണു കൊടുക്കുന്നുണ്ട്. എന്നാലും ഈ നക്ഷത്രക്കാർക്ക് പ്രൊഫഷൻ സൈഡിൽ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായ ഇടപാടുകളൊക്കെ നല്ലതാണ്. പക്ഷെ അവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അത് പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ശനി ശനിയും ഒരു പ്രധാന ഘടകമല്ലേ ഈ നക്ഷത്രക്കാർക്ക്. കൃഷിയുമായിട്ടൊക്കെ ഈ നക്ഷത്രക്കാർക്ക് നല്ല ബന്ധമുണ്ടാകാം. അങ്ങനെ ബന്ധമുണ്ടായാൽ അതിൽ പുരോഗമനവും ഉണ്ടാകും. മറ്റൊന്ന്, എപ്പോഴും ഈ വിദ്യ അഭ്യസിക്കാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രൊഫഷൻ ടീച്ചിങ് ആണ്, റിസേർച്ചാണ്.
അതിൽ അത്തരം ഫീൽഡുകളിൽ ഈ നക്ഷത്രക്കാർ വളരെയധികം മുന്നോട്ട് പോകും. നല്ല കാര്യങ്ങൾ മാത്രം ദീർഘവീക്ഷണത്തോടുകൂടി വളരെ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നക്ഷത്രക്കാർ പ്രവർത്തിക്കുക. നന്മകളാണ് ഇവരുടെ ലക്ഷ്യം. ജനങ്ങളെ എല്ലാം ഏകോപിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ഈ തിരുവോണം നക്ഷത്രക്കാരുടെ പ്രധാന ലക്ഷ്യം. അതിൽ ചിലപ്പോൾ ചില ദോഷങ്ങളും കണ്ടെന്ന് വരാം. കാരണം ഞാൻ വിശ്വസിക്കുന്നത് തന്നെയാണ് ശരി, അതിൽ കൂടുതൽ അതിന് വിപരീതമായി ആരെ ആരെങ്കിലും പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർ അത് സ്വീകരിക്കില്ല. ഒരു ഷാഠ്യം, ശാഠ്യ സ്വഭാവം, അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളും ഈ നക്ഷത്രക്കാർ അനുഭവിക്കേണ്ടി വരും. മറ്റൊന്ന്, ഈ നക്ഷത്രക്കാർ ദൈവവിശ്വാസികളാണ്, വളരെയധികം ആരാധിക്കുന്നവരാണ്. മഹാവിഷ്ണുവിനെ ഇവർ ആരാധിച്ചാൽ അതിൽ ഒരുപാട് പ്രയോജനം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട് ഒരിക്കലെങ്കിലും ഈ നക്ഷത്രക്കാർ തിരുപ്പതി എന്ന ക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. കാരണം അവിടെയാണ് മഹാവിഷ്ണുവിൻ്റെ ശരിയായ ശക്തി കുടികൊള്ളുന്നത്. ഒരു പ്രാവശ്യം പോയാൽ മതി. അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. മറ്റൊന്ന്, ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഒരു കഥ കൂടിയുണ്ട്. ആ കഥ പ്രധാനപ്പെട്ട കഥയാണ്. കാരണം വിഷ്ണു രൂപം ആ ഗരുഡ ഗരുഡൻ്റെ പുറത്ത് സവാരി ചെയ്ത് കാര്യം ചെയ്യുന്ന ഒരു രംഗം വിഷ്ണുവിന് ഈ നക്ഷത്രത്തോട് ബന്ധപ്പെട്ടാണ് കാണുന്നത്. അത് ഒരു ആനയുടെ കഥയാണ്. ആനക്ക് മോക്ഷം കൊടുക്കുന്ന കഥയാണ്. ഒരുപാട് അതിൽ നമുക്ക് പഠിക്കാനുള്ള, വളരെ ശക്തമായി നമുക്ക് പഠിക്കാനുള്ള ഒരു കഥയാണത്. കാരണം ഈ ആന ആയിരം വർഷമാണ് മുതലയുടെ പിടിയിൽപ്പെട്ട് വിഷമിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പൂർണ്ണമായ പ്രാർത്ഥന ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായത്. പക്ഷേ ഫൈനൽ സറണ്ടറിങ് വന്നപ്പോൾ, ആനക്ക് ലാസ്റ്റ് സറണ്ടറിങ് വന്നപ്പോൾ അവിടെ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു വരികൾ നമുക്ക് അതിന് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളുണ്ട്. ഈ ഗജേന്ദ്ര സ്തോത്രം മുപ്പത്തിമൂന്ന് വരികളാണത്. പക്ഷെ അതൊക്കെ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ സംഭവത്തെ നമ്മൾ അനുസ്മരിച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നമ്മൾ അനുസ്മരിച്ചാൽ തന്നെയും നമ്മുടെ ജീവിതത്തിന് ഒരുപാട് ഗുണം കിട്ടും.
ആ രണ്ട് വരികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നമ്മൾ ഓർക്കുകയോ അല്ലെങ്കിൽ പാടു ചൊല്ലുകയോ ചെയ്താൽ അതിൻ്റെ ഗുണം പ്രത്യേകിച്ച് വിഷ്ണുവിനെ ഭജിക്കുന്നതിന് തുല്യമാണത്. ഈ നക്ഷത്രക്കാർക്ക് അത് വളരെ ഉപകരിക്കുന്നതുമാണ്. വരികൾ ഇങ്ങനെ പോകുന്നു. കുംഭീന്ദ്രൻ പോയി ത്രികൂടാചല സരസിമുഖ പണ്ടഗസ്ത്യസ്തശാപാൽ പിൻകാലിന്മേൽ കടിച്ചോരു നഗരി കടിവിടണ്ടായിരത്താണ്ടുഴന്നേൻ. അപ്പോഴേക്കും പോന്നു വന്നു മുരരിപു ഗരുഡാരൂഢനാം പത്മനാഭൻ നക്രം ചക്രേണ കൊന്ന കരിവരനു സായുജ്യമേകീ മുകുന്ദൻ. ഇത് ഒരു വലിയ കാര്യമാണ് ഭഗവാൻ ഈ ആനയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. ആന പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ചപ്പോൾ, ജീവിതവും അതിൻ്റെ എല്ലാം അർപ്പിച്ചപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളും. നമ്മൾ പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കണം. ആ സമർപ്പണ ബോധം നമുക്കുണ്ടാകണം. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് അത്തരം സമർപ്പണ ബോധം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉയർച്ചയുമുണ്ടാകും. മഹാവിഷ്ണുവും മഹാവിഷ്ണുവും വെച്ചാൽ സ്പേസാണ്, ഈതർ. അപ്പോൾ ഈ സ്പേസുമായിട്ട് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം സ്പേസാണ്. അതിൽ നിന്നാണ് മറ്റ് എലിമെൻറ്റ്സ് ഒക്കെ വരുന്നത്. സ്പേസിൻ്റെ ബന്ധം, ഗരുഡൻ്റെ ബന്ധം, വാനരബന്ധം, ഇതൊക്കെ കണക്കിലെടുത്താൽ ഈ നക്ഷത്രക്കാർക്ക് ആസ്ട്രോ ഈ സ്പേസുമായിട്ടുള്ള നല്ല പൈലറ്റ്സൊക്കെ ആകാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. അത് അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ജീവിതം അല്ലെങ്കിൽ നമ്മളെ വിദ്യാഭ്യാസം, നമ്മളെ പഠനം കൊണ്ടുപോയാൽ ആ ഒരു ഫീൽഡിലും സ്പേസ് റിസർച്ചും അങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ ഇവർ ശോഭിക്കും. കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് ബാക്കി ഇനി വരുന്ന നക്ഷത്രത്തെപ്പറ്റി, അവിട്ടം നക്ഷത്രത്തെപ്പറ്റി സംസാരിക്കാം. തൽക്കാലം വിട. Thanks.